Lima വേൾഡിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് ദിവസമായി വീഡിയോസൊക്കെ ചെയ്തിട്ട്, ഇടയ്ക്കിടയ്ക്ക് ഷോർട്ട് ഇടുന്നുണ്ടെങ്കിൽ ശരി, വീഡിയോസ് ചെയ്തിട്ട് ഒരുപാട് ദിവസമായി. ഇന്നൊരു മോർണിംഗ് റൊട്ടീൻ തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. ഒരു 6 AM to 10 AM വരെയുള്ള ഒരു മോർണിംഗ് റൊട്ടീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ രാവിലെ എഴുന്നേറ്റ് രാവിലെ 6:30 ആകുമ്പോൾ മോൾക്ക് മദ്രസയിൽ പോകണം. അതിനു മുമ്പ് കാപ്പി കൊടുത്താണ് വിടുന്നത്. പിന്നെ മോളെ മദ്രസയിലോട്ട് വിട്ടിട്ട് ഇക്ക കടയിലും പോവും. അന്നേരം രണ്ടുപേർക്കും 6:30-ക്ക് മുമ്പ് കാപ്പി തയ്യാറാക്കണം. അങ്ങനെ ഞാൻ ദോശയുടെ മാവിരിപ്പുണ്ടായിരുന്നു, ദോശയും സാമ്പാറും ആക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ചോറ് മോൾക്ക് ലഞ്ച് ബോക്സ് കൊടുത്തു വിടണമെന്നുണ്ട്. അതിൻ്റെ കൂടെ കറി സാമ്പാറും പിന്നെ എന്തെങ്കിലും തോരനും ആക്കി. പിന്നെ നന്ദൻ ഇരിപ്പുണ്ടായിരുന്നു മീനായിട്ട്, നന്ദനും വറുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ മോൾക്ക് മീൻ കൊടുത്തു വിടത്തില്ല, മീൻ ലഞ്ച് ബോക്സിൽ മുട്ട കൊടുത്തു വിട്ടു. അങ്ങനെ മോൾക്ക് കുറേ ദിവസം കൊണ്ട് ഭയങ്കര പനിയായിരുന്നു. ഒരു 10 ദിവസത്തോളം പുറത്തോട്ടൊന്നും പോകുന്നില്ലായിരുന്നു. മദ്രസയിൽ എക്സാമൊന്നും എഴുതാൻ പറ്റിയില്ല. പിന്നെ ട്യൂഷനും സ്കൂളിലും ഒന്നും പോകുന്നില്ലായിരുന്നു. അങ്ങനെ ഇനിയിപ്പം ഇന്ന് തൊട്ട് സ്കൂളിലെ എക്സാം, ഓണം എക്സാം തുടങ്ങുവാണ്. ഇന്ന് അറബിൻ്റെ എക്സാം ആയിരുന്നു. അങ്ങനെ മോൾ ഉണരുന്നതിന് മുമ്പ് സാമ്പാറാക്കിയതിന് ശേഷം മോളെ വിളിച്ചുണർത്താമെന്ന് വിചാരിച്ചു. 6 മണിയാകുമ്പോൾ വിളിച്ചുണർത്തിയാലേ കുളിച്ച് റെഡിയായിട്ട് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച്, രാവിലെ അധികം കഴിക്കത്തില്ല, എന്നാലും ഒരു ദോശയും എന്തെങ്കിലും കാപ്പി ഒരു ഇച്ചിരി കൊടുത്ത് ചായയും കൊടുത്തിട്ടാണ് വിടുന്നത്. അത് കഴിഞ്ഞ് സ്കൂളിൽ നിന്ന് വന്നിട്ടാണ് കഴിക്കുന്നത്. അതാണ്ട് മോള് ഉണർന്ന് വന്നിട്ടുണ്ട്. മോളിനെയും ആൾ ബ്രഷൊക്കെ ചെയ്തിപ്പോൾ റെഡിയായി വരും. എൻ്റെ സൗണ്ടിലൊരു വ്യത്യാസം നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നുണ്ടായിരിക്കും. ആ ഒരു പനിയുടെയാണ്, അതിപ്പോഴും വിട്ടുമാറിയിട്ടില്ല. ഒരു പനിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഒന്നൊന്നര പനിയായിരുന്നു. കൊറോണ സമയത്ത് പോലും ഇത്ര അധികം ബുദ്ധിമുട്ടിയിട്ടില്ല. കാരണം ആദ്യം മോള് സ്കൂളിൽ നിന്ന് കൊണ്ടുവന്ന പനിയായിരുന്നു. ആ പനി 3-5 ദിവസം മോൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ചൂടൊക്കെ കൊണ്ട് കയറി അങ്ങനെ ബ്ലഡൊക്കെ ചെക്ക് ചെയ്ത് കുഴപ്പമൊന്നുമില്ലായിരുന്നു. പിന്നെ അതെനിക്കായി, എനിക്ക് 3-4-5 ദിവസം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എൻ്റെയും കാരണം അത്ര ബുദ്ധിമുട്ട് കാരണം കുറേ ദിവസം പോയി ഇഞ്ചക്ഷൻ എടുത്തൊക്കെ മാറാനാണ്ട് ബ്ലഡൊക്കെ ഞങ്ങൾക്ക് 3 പേർക്കും ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് അതിനകത്തൊന്നും കുഴപ്പമില്ലായിരുന്നു. പക്ഷേ അതിൻ്റെ ആ ഒരു എഫക്റ്റ് ഇപ്പോഴും മാറിയിട്ടില്ല. പനി 3-4 ദിവസത്തെ ആ ഒരു പനിയുടെ എന്തോ കഴിയുമ്പോഴും ഭയങ്കര ചുമയാണ്. അത് കാരണം ഒരുപാട് സൗണ്ട് ആക്കി ഒന്നും സംസാരിക്കാൻ പറ്റത്തില്ല. അന്നേരം രണ്ട് ചായ റെഡി ആയിട്ടുണ്ട്. പിന്നെ കുക്കറിലേക്ക് വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്ത് ഉപ്പും വെള്ളവും ചേർത്ത് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ചായയും റെഡിയാക്കി ഇന്ന് ചോറിൻ്റെ കൂടെയും സാമ്പാറാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നന്ദൻ ഇരിപ്പുണ്ട്, നന്ദൻ വറുത്ത് എന്തെങ്കിലും തോരനും കൂടെ ആക്കാമെന്ന് വിചാരിച്ച്. അങ്ങനെ പിന്നെ സാമ്പാർ ഇപ്പം കാപ്പിക്കും ആവും ചോറിനും ആവും. മോൾക്ക് പിന്നെ ലഞ്ച് ബോക്സും കൊണ്ടുപോകണം. പിന്നെ ചായ റെഡിയായി. പിന്നെ മോളെ ഒരുക്കണം. പിന്നെ നന്ദൻ ഇന്നലെ കിട്ടി, ഇന്നലെ കറി വെച്ച് കുറച്ച് കറി വെച്ച് വറുത്ത് പിന്നെ ഇന്നത്തേക്ക് കുറച്ച് വറുക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. മീനുണ്ടായതുകൊണ്ട് ഇന്ന് മീൻ വെട്ടിയതിരിപ്പുണ്ടായിരുന്നു. ഇന്ന് അധികം പണിയൊന്നുമില്ല. അങ്ങനെ മോള് കണ്ട് കുളിച്ച് ഒരുക്കി റെഡിയാക്കാമെന്ന് വിചാരിച്ചു. മുടിയൊക്കെ ഒന്ന് നീരി ബോ വെച്ച് കൊടുത്ത് മഫ്തായ ഇട്ട് ഇന്ന് മദ്രസയിൽ കളർ ഡ്രസ്സാണ്, ബുധനാഴ്ച ആയതുകൊണ്ട് കളർ ഡ്രസ്സാണ്. അതുകൊണ്ട് ഫർദ ഇടണ്ട. പിന്നെ ആളുടെ മുടിയൊക്കെ ഒന്ന് ചീകി ബോയൊക്കെ വെച്ച് കൊടുത്ത് പൗഡറൊക്കെ ഇട്ട് മഫ്തായി ഇട്ടൊന്ന് ഒരുക്കിയതിന് ശേഷം ഇതിൻ്റെ ഇടയിൽ ഇക്കായി റെഡി ആവുന്നുണ്ട്. ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ലെന്നേ ഉള്ളൂ. ഇക്ക ഇപ്പം എല്ലാം ക്ലീനൊക്കെ ആയി ഇക്ക ഫ്രഷായി നിസ്കരിക്കാൻ കയറിയിട്ടുണ്ട്. ആ സമയത്ത് മോക്ക് കാപ്പി കൊടുക്കണം. ഇനി ആളെ ഒരുക്കിയതിന് ശേഷം കാപ്പിയൊക്കെ കൊടുത്ത് ഇപ്പം ഇക്കായും മോളും കൂടെ കാപ്പി കുടിച്ചിട്ടങ്ങ് പോവുകയാണ് ചെയ്യുന്നത്. മോളെ മദ്രസയിൽ വിട്ടതിന് ശേഷം പിന്നെ ഇക്ക കടയിലേക്ക് പോവും. പിന്നെ അതിന് ശേഷം ചോറ് വെക്കാൻ ഒരുങ്ങുന്നത് ഒരു 9:30 ആകുമ്പോഴത്തേക്ക് മോക്കും ചോറ് കൊണ്ടുപോകേണ്ടതുകൊണ്ട് ഒരു 6:30 7 മണിക്കാകുമ്പോൾ തന്നെ ചോറിനുള്ള വെള്ളം വെക്കും. മഴ കാരണം കൊണ്ട് ഇപ്പം ഗ്യാസിനകത്ത് തന്നെയാണ് വെക്കുന്നത്. ഗ്യാസിൽ വെച്ചിട്ട് വെക്കുന്നത്. ഈ കാപ്പിയെല്ലാം റെഡി ആയതിന് ശേഷം ഇനി അരിക്ക് വെള്ളം വെക്കണം. എന്നിട്ട് ദോശ ഇടാമെന്ന് വിചാരിച്ചു. ദോശ നല്ല ചെറിയ ദോശയായിരുന്നു. ഇന്ന് മസാല ദോശ ഇടാമെന്ന് വിചാരിച്ചു. അങ്ങനെ നന്നായിട്ട് പരത്തി ദോശയൊക്കെ ചുട്ട് ഇനി മോക്ക് കൊടുക്കണം. മോള് കഴിച്ചിട്ടിപ്പം പിന്നെ എനിക്ക് എളുപ്പം ഇങ്ങനെ ഈ 6:30-ക്കൊക്കെ കാപ്പി ആക്കുന്നതുകൊണ്ട് കൂടുതലും ദോശ പിന്നെ അപ്പം ഇടിയപ്പം ഇതായിരിക്കും കൂടുതലും ഉണ്ടാക്കുന്നത്. പിന്നെ അവധിയുള്ള ദിവസങ്ങളിലെ മറ്റുള്ള കാപ്പിയൊക്കെ ഉണ്ടാക്കത്തുള്ളൂ. കാരണം പെട്ടെന്ന് ഉണ്ടാക്കാൻ എളുപ്പം ഇതായിരിക്കും. അതുകൊണ്ട് മിക്കവാറും ദിവസങ്ങളിൽ ദോശയും അപ്പവും ഇടിയപ്പം. ഇടിയപ്പം പിന്നെ എനിക്ക് ഏറ്റവും എളുപ്പം ഇടിയപ്പമാണ്. അങ്ങനെ ദാണ്ടെ ഇക്കായും മോളും പോകുന്നു. 6:30 ആയതുകൊണ്ട് ഇക്ക പെട്ടെന്ന് മോളെ കൊണ്ടുവിടുവാണ്. കാപ്പി കുടിച്ചില്ല, ഇനി വന്നിട്ടേ കാപ്പി കുടിക്കത്തുള്ളൂ. അപ്പോഴത്തേക്ക് സാമ്പാറും കൂടെ റെഡിയാക്കണം. സാമ്പാർ റെഡിയാക്കുന്നതിന് കുറച്ച് എണ്ണ ഒഴിച്ച് കടുകൊക്കെ ഇട്ട് മസാലയെല്ലാം അതിലേക്ക് ഇട്ടതിന് ശേഷം ആ ഒരു വെജിറ്റബിൾസ് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് അതിന് ശേഷമാണ്. ഞാൻ സാധാരണ സാമ്പാർ ഉണ്ടാക്കുമ്പോൾ നേരത്തെ ഈ പരിപ്പ് വെള്ളത്തിലിട്ട് വെച്ചേക്കും. തലേന്ന് പരിപ്പ് വെള്ളത്തിലിട്ട് വെച്ചതിന് ശേഷം പിന്നെ വെജിറ്റബിളുമായിട്ടിട്ട് വേവിക്കുകയാണ് ചെയ്യുന്നത്. അതിന് ശേഷം കടുക് വറുത്ത് മസാലയെല്ലാം ഇട്ടതിന് ശേഷം ആ ഒരു വെജിറ്റബിളിൻ്റെ അത് അതിനകത്തേക്ക് ഒഴിക്കും. ദാണ്ട് മോളെ മദ്രസയിലൊക്കെ വിട്ടിട്ട് വന്നിട്ട് ഇക്ക കാപ്പി കുടിക്കുന്നു. ദാണ്ട് കാപ്പിയുടെ പരിപാടിയെല്ലാം കഴിഞ്ഞ് ഇനി ചോറ് വെക്കാൻ ഞാൻ തുടങ്ങുവാണ്. അന്നേരം ചോറിൻ്റെ വെള്ളം തിളച്ചിട്ടുണ്ട്. വെള്ളം തിളച്ച് പിന്നെ ഞാനതിലേക്ക് അരിയൊക്കെ ഇട്ട് പിന്നെ മോള് വരുമ്പോഴത്തേക്ക് എല്ലാം ജോലിയെല്ലാം ഒതുക്കണം. ഒതുക്കിയിട്ട് മോൾക്ക് നാളെ എക്സാം ആയതുകൊണ്ട് പഠിപ്പിച്ചെല്ലാം കഴിഞ്ഞ് പിന്നെ അതൊന്ന് റിവിഷൻ ചെയ്ത് കൊടുക്കണം. അന്നേരം അതിന് മുമ്പെല്ലാം ഒതുക്കിയാൽ മാത്രമേ റിവിഷൻ ചെയ്യാൻ പറ്റത്തുള്ളൂ. പിന്നെ അവളുടെ ലഞ്ച് ബോക്സും ബോട്ടിലും എല്ലാം ഞാനൊന്ന് ചൂടുവെള്ളത്തിൽ കഴുകി വെക്കുന്നുണ്ട്. ഇന്നലെ നല്ല വെയിലായിരുന്നു. ഇന്ന് പക്ഷേ രാവിലെ അന്തരീക്ഷം ഇച്ചിരി മോശമാണ്. നല്ല കോളും മഴയൊക്കെ, പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട്. അങ്ങനെ ഏതാണ്ട് ഞാൻ ലഞ്ച് ബോക്സ് ക്ലീൻ ചെയ്ത് വെക്കാൻ വേണ്ടി, ക്ലീൻ ചെയ്യാൻ വേണ്ടി ആ ചൂടുവെള്ളം ഒഴിച്ച് ഒന്ന് ഒഴിച്ച് അതിലേക്ക് ഒഴിച്ച് വെക്കുന്നുണ്ട്. കുറച്ച് നേരം അതിലകത്ത് ഒഴിച്ച് വെച്ചിരിക്കും. പിന്നെ തോരൻ്റെ കാര്യം, തോരൻ വെക്കാൻ നോക്കിയപ്പോൾ തോരനായിട്ടൊന്നും ഇരിപ്പില്ലായിരുന്നു. അങ്ങനെ പിന്നെ ഇക്ക വെളിയിലോട്ട് ഇറങ്ങിയപ്പോൾ ഇക്കായെ കൊണ്ടൊരു കപ്പയ്ക്ക വെച്ചിച്ച് അങ്ങനെ കപ്പയ്ക്ക തോരൻ വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ പകുതി കപ്പയ്ക്ക എടുത്തിട്ടുണ്ട്. പകുതി കപ്പയ്ക്ക അരിഞ്ഞ് തോരനാക്കാമെന്ന് വിചാരിച്ചു. അന്നേരം മോക്കും കൊടുത്തു വിടാമല്ലോ തോരന്. അന്നേരം സാധാരണ കപ്പയ്ക്ക ഉണ്ടെങ്കിൽ ഞാൻ കപ്പയ്ക്കായി സാമ്പാറിനകത്ത് ഇടാറുണ്ട്, പക്ഷേ ഇട്ടില്ല. ഇന്ന് തോരനാക്കാമെന്ന് വിചാരിച്ച് തോരനെല്ലാം അരിഞ്ഞ് വെച്ച്. മോൾക്ക് ചോറ് എന്നും കൊണ്ടുപോകണ്ട, മോളെ സ്കൂളിൽ ചോറും കറികളും ഒക്കെ ഉണ്ട്. നമ്മളിപ്പം കറി കൊടുത്തു വിട്ടില്ലേലും കുഴപ്പമില്ല, അവിടുന്ന് കറി വേണമെങ്കിൽ കിട്ടും. പിന്നെ ചോറ് കൊടുത്തു വിട്ടില്ലേലും കുഴപ്പമില്ല, ചോറ് സ്കൂളിൽ നിന്നാണ് കഴിക്കുന്നത്. ചില ദിവസങ്ങളിലൊക്കെ ഞാൻ ഇതേ കൂട്ട് ചോറ് കൊടുത്തു വിടും. പിന്നെ ചില ദിവസങ്ങളിൽ പറയും ചോറ് വേണോ, ഇന്ന കറി വേണോ എന്നൊക്കെ പറയുമ്പോൾ അങ്ങനെ ഇടയ്ക്ക് കൊടുത്തു വിടും. കാരണം ആ ചോറും കഴിക്കും. ഇപ്പം അതിൻ്റെ കൂടെ കറിയൊക്കെ പ്രത്യേകം മെനു ആയതുകൊണ്ട് പറയും ഇന്ന് നല്ല കറികളാണ്, ഇന്നെനിക്ക് ചോറ് വേണ്ട. ചില ദിവസം പറയും ഇന്നെനിക്ക് ചോറ് തന്നു വിടണേ, ഇന്നത്തെ കറി എനിക്കിഷ്ടമല്ലെന്ന്. നമ്മൾ പഠിക്കുമ്പോഴൊക്കെ സ്കൂളിലെന്ന് വെച്ച് കഴിഞ്ഞാൽ കഞ്ഞിയും പയറും, അതാണ് ആ ഒരു ഓർമ്മയാണ്. പക്ഷേ ഇപ്പോൾ ഉള്ള പിള്ളേർക്ക് നല്ല എന്താ ഫുഡിൻ്റെ കാര്യത്തിൽ നല്ല ലാവിഷാണ്. മുട്ട ബിരിയാണി, പിന്നെ ചില സ്കൂളുകളിൽ ചിക്കൻ ബിരിയാണി ഉണ്ട്, പിന്നെ പച്ചടി, കിച്ചടി, സാമ്പാർ, അങ്ങനെ പലതരത്തിലുള്ള ഓരോ ദിവസവും ഓരോ മെനു ആണ്. അതൊക്കെ അങ്ങനെയൊക്കെ മാറ്റങ്ങൾ വന്നു. പിന്നെ ഞാൻ പഠിച്ച സ്കൂളിലാണെങ്കിൽ വാർത്തയിലൊക്കെ കാണാറുണ്ട്, ആ സ്കൂളിൽ ഫുഡിൻ്റെ കാര്യത്തിലൊരു മാതൃകയായിട്ടുള്ള സ്കൂളാണ്. അവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ ടീച്ചർമാർ തന്നെ തയ്യാറാക്കി കുട്ടികൾക്ക് ഈ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കാത്ത കുട്ടികൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കി കൊടുക്കുന്നുണ്ട്. കാരണം രാവിലെ കുഞ്ഞുങ്ങൾ ഈ ട്യൂഷനൊക്കെ പോകണതുകൊണ്ട് 7 മണിക്കൊക്കെ വരുമ്പോൾ അവർ ആഹാരം കഴിക്കാതായിരിക്കും ചിലപ്പോൾ ഇറങ്ങുന്നത്. അങ്ങനെയൊക്കെ കണക്ക് കൂട്ടി ബ്രേക്ക്ഫാസ്റ്റ്, പിന്നെ നല്ല നാടൻ വിഭവങ്ങളാണ് കൊടുക്കുന്നത്. ചക്ക വേവിച്ചത്, കപ്പയ്ക്ക, അല്ലാതൊക്കെയുള്ള നാടൻ കറികളും ഊണുമൊക്കെ കൊടുക്കുന്നൊരു സ്കൂളാണ്, ഒരു മാതൃകാ സ്കൂളായിരുന്നു. അതൊക്കെ കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സ്കൂളിൽ പഠിക്കുന്ന സമയത്തൊന്നും ഞങ്ങളൊന്നും കഴിക്കാറില്ലായിരുന്നു, ചോറൊന്നും കഴിക്കാറില്ല. കഴിക്കാത്ത കാരണം വേറെ ഒന്നുമല്ല, അന്നത്തെ ആ കഞ്ഞിയും ചോറൊന്നും അത്ര ഇഷ്ടമല്ലായിരുന്നു. പിന്നെ വീടടുത്തായതുകൊണ്ട് വീട്ടിൽ പോയിരുന്നായിരുന്നു കഴിക്കുന്നത്, സ്കൂളിൽ നിന്ന് അങ്ങനെ ചോറ് കഴിക്കത്തില്ലായിരുന്നു. ദാണ്ട് എൻ്റെ കപ്പയ്ക്ക ഏകദേശം വേവ് ആയിട്ടുണ്ട്. വേവായതിന് ശേഷം ഞാൻ അതിലേക്ക് തേങ്ങ ക്രഷ് ചെയ്തത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി എടുത്തിട്ടുണ്ട്. നല്ല സെറ്റായിട്ടുണ്ട്.
ഇനി അടുത്ത നമ്മുടെ മോള് മദ്രസയിൽ നിന്നൊക്കെ വന്ന് അന്നേരം മോൾക്ക് ഇന്നലെ അറബിൻ്റെ ക്ലാസ്സൊക്കെ ഏകദേശം എല്ലാ ഭാഗമൊക്കെ കവർ ചെയ്തിട്ടുണ്ട്. പിന്നെ എന്നാലും ഒന്ന് പോകുന്നതിന് മുമ്പ് രാവിലെ ഒന്ന് ആ പഠിച്ചതെല്ലാം ഒന്ന് റിവിഷൻ ചെയ്യാമെന്ന് വിചാരിച്ച് അങ്ങനെ ഒരു 8 മണി തൊട്ട് 9 മണി വരെ ആ സമയത്തിനുള്ളിൽ ജോലിയെല്ലാം ഒതുക്കി, പിന്നെ ആ ചോറ് മാത്രം വേവാൻ കുറച്ച് ജോലിയൊക്കെ ഒതുക്കി, അങ്ങനെ പിന്നെ ഒരു മണിക്കൂറൊന്ന് റിവിഷൻ ചെയ്യാമെന്ന് വിചാരിച്ച് അങ്ങനെ ഇന്നലെ പഠിച്ചതെല്ലാം ഒന്ന് ചോദിച്ച് നോക്കിയതാണ്. അറബ് ഭയങ്കര ഇഷ്ടമാണ്, അറബി ടീച്ചറിനെയും ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് പിന്നെ അറബ് പഠിക്കുന്ന കാര്യത്തിൽ വല്ല മടിയില്ല, ആൾ പഠിച്ചോളും, അറിയാം. അങ്ങനെ റിവിഷൻ ചെയ്തപ്പം ഏകദേശം എല്ലാം പറഞ്ഞ് ഇനി പോകുമ്പോൾ അറിയാം, ചെന്ന് ചെയ്യുമ്പോൾ അറിയാം, എക്സാമൊക്കെ കഴിഞ്ഞ് പേപ്പർ കിട്ടുമ്പോൾ അറിയാം എങ്ങനെ ഉണ്ടെന്നുള്ളത്. പിന്നെ എന്താണ്ട് നമ്മുടെ നന്ദൻ എത്തിയിട്ടുണ്ട്. നന്ദന് മുളകും മഞ്ഞപ്പൊടിയൊക്കെ പുരട്ടി കുളിച്ച് കുട്ടപ്പനാക്കി നിർത്തണ്ടായോ. അതിന് ശേഷം മോൾക്ക് ലഞ്ച് ബോക്സ് കൊടുത്തു വിടാൻ വേണ്ടി മുട്ട പൊരിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ മുട്ട പൊരിക്കാനിട്ടിട്ടുണ്ട്. മീൻ കിട്ടിയോണ്ടാണ് പെട്ടെന്ന് ജോലി ഒതുക്കാൻ പറ്റിയത്. ഇന്ന് പിന്നെ മീൻ റെഡി ആയതുകൊണ്ട് വെട്ടിയെല്ലാം വെച്ചുകൊണ്ട് പെട്ടെന്ന് ജോലി ഒതുക്കാൻ പറ്റി. ഇന്നലെ നന്ദനും കൊണ്ടിരുന്ന് ഒരു ഏകദേശം ഒരു 2 മണിക്കൂർ പോയി. എനിക്ക് മീൻ വെട്ടുന്ന കാര്യത്തിൽ വലിയ കുഴപ്പമില്ല, പക്ഷേ ഈ നന്ദന് എന്നെ കൊല്ലുന്ന ദേഷ്യമാണ് നന്ദൻ വെട്ടുന്നത്. എനിക്ക് ഭയങ്കര താമസമാണ് നന്ദൻ വെട്ടുന്നത്. പക്ഷെ ചൂടയൊക്കെ പെട്ടെന്ന് വെട്ടിത്തീരും. ഈ നന്ദനും കാരലും അങ്ങോട്ട് വെട്ടി വരുമ്പോഴത്തേക്ക് കുറേ സമയമെടുക്കും. അങ്ങനെ ഇന്നലെ എന്തുവാ ഈ നന്ദൻ്റെ കൂടെ ഇരുന്ന് കുറേ ലേറ്റായിട്ടാണ് കുക്കിങ്ങൊക്കെ കഴിഞ്ഞത്. ഇന്ന് പിന്നെ എന്താ മീൻ ഏകദേശം സെറ്റായിട്ടിരുന്നു. പിന്നെ ഒരാളും കൂടെ ഉണ്ട്, അയാൾ മോന് ഉറങ്ങുവാണ്. അതുകൊണ്ടാണ് അനക്കമൊന്നും ഇല്ലാത്തത്, അല്ലെങ്കിൽ ഇവിടെ കണ്ടേനെ. മോന് ലേറ്റായിട്ട് ഉറങ്ങുന്നതുകൊണ്ട് ലേറ്റായിട്ടാണ് എഴുന്നേൽക്കുന്നത്. നമ്മുടെ മോളെ ഇന്ന് പരീക്ഷയും കൂടെ ആയതുകൊണ്ട് നേരത്തെ എല്ലാം ഒരുക്കി സെറ്റായിട്ട് നിർത്തുന്നുണ്ട്. ഞാൻ ഇതുവരെ ഇങ്ങനൊരു വീഡിയോ ചെയ്തിട്ടില്ല, ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ചെയ്യുന്നത്. കുക്കിംഗ് വീഡിയോയും അല്ലാതൊക്കെയുള്ള വീഡിയോ ഇട്ടിട്ടുണ്ടെങ്കിലും ഇങ്ങനെ മോർണിംഗ് റൊട്ടീനും ഫുള്ളായിട്ടുള്ള വീഡിയോ ചെയ്തിട്ടില്ല. ഒന്നാമത്തെ കാര്യം ആ ഒരു സമയം പറ്റത്തില്ല. പിന്നെ ഒരു സ്റ്റാർട്ടിങ്ങിൽ ഒരു തുടങ്ങാനുള്ളൊരു തുടക്കത്തിലുള്ളൊരു ബുദ്ധിമുട്ട്, അത് കാരണം ഇതുവരെ ഇട്ടിട്ടില്ല. പിന്നെ അതിൻ്റെ വോയിസ് ഓവറും അത്രയും സമയം നമുക്ക് വീഡിയോ എടുത്ത് പിന്നെ അതൊരുപാട് ടൈം എടുത്ത് കട്ട് ചെയ്യുകയും വീഡിയോ വോയിസ് ഓവറൊക്കെ കൊടുത്ത് വരുമ്പോഴത്തേക്ക് ഒരുപാട് സമയം വേണം. അതുകൊണ്ട് അത് ഇതുവരെ ചെയ്തിട്ടില്ല. അന്നേരം ഇങ്ങനൊരു വീഡിയോ ഫസ്റ്റ് ടൈമാണ് ഇടുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ഇടണം, പിന്നെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, പിന്നെ എന്നെ സപ്പോർട്ട് ചെയ്യണം. ഈ സബ്സ്ക്രൈബ് ചെയ്ത് കാണാത്ത ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത ഈ വീഡിയോ ചെയ്ത് ഇട്ട് കാണാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാനും ഒന്നും മറക്കരുത്. ഈ സ്കൂളിൽ പോകാൻ തലമുടിയൊക്കെ കെട്ടി ബോയൊക്കെ വെച്ച് കൊടുത്ത് വെക്കുന്നുണ്ട്. അന്നേരം ഞാൻ ഒരു ബോഡി ക്രീമാണ്, മറിയത്തിൻ്റെ ബോഡി ക്രീമാണ്. അപ്പം ഒരു അപ്പാടെ മോന് ഗൾഫിൽ നിന്ന് വന്നപ്പം കൊണ്ടു തന്നെയാണ്. അന്നേരം അത് നല്ല നല്ല സ്മെല്ലാണത്. അന്നേരം മോള് ഞാൻ എടുത്തത് ശരിയായില്ല, ആ കാര്യമാണ് മോള് പറഞ്ഞത്. അങ്ങനെ ആ ഒരു എന്തോനൊക്കെ ഇട്ട് കൊടുത്ത് മോളെ റെഡിയാക്കി വെച്ചതിന് ശേഷം കപ്പയ്ക്ക റെഡിയായിട്ടുണ്ട്. പിന്നെ നന്ദം വറുത്തു. ഏതാണ്ട് ലഞ്ച് ബോക്സ് ഇട്ട് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം പെട്ടെന്ന് അപ്പുറത്ത് ഓണമൊക്കെ ആയതുകൊണ്ട് അപ്പുറത്തൊക്കെ പടക്കം പൊട്ടിക്കുന്നു. അതിൻ്റെ സൗണ്ട് കേട്ടാ മോന് ഉണർന്നത്. ആൾക്ക് പടക്കം ഭയങ്കര പേടിയാണ്. അങ്ങനെ പേടിച്ച് വന്ന് എൻ്റെ ബാക്കിൽ വന്ന് നിൽക്കുവാണ്. അതെന്താണ്ട് മോക്ക് ലഞ്ച് ബോക്സിനകത്ത് മുട്ട പൊരിച്ചതും അച്ചാറും കപ്പയ്ക്കാ തോരനും പിന്നെ സാമ്പാറും കൂടാണ് കൊടുത്തു വിടുന്നത്. കിളി പോയ കൂട്ട് നിൽക്കുവാണ് മോന്. മോളെ സ്കൂളിലേക്ക് വിട്ടിട്ട് വേണം അയാളെ ഒന്ന് ബ്രഷൊക്കെ ചെയ്തൊന്ന് വൃത്തിയാക്കി എടുക്കാൻ. മോള് ഇവിടെ അടുത്ത് തന്നെ സ്കൂൾ. എന്നിട്ട് ഇതിലേക്കൂടെ അയാളെ സ്കൂളിൽ വിട്ട് അങ്ങനെ സ്കൂളിൽ വിട്ടതിന് ശേഷം പിന്നെ മോന് കാപ്പി കൊടുത്ത് ഞാനും കൂടെ കാപ്പി കഴിക്കാറാണ് പതിവ്. രാവിലത്തെ അന്തരീക്ഷം ഭയങ്കര മോശമാണെങ്കിലും ഇപ്പം വെയിലൊക്കെ ആയി തുടങ്ങി. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടായിരിക്കും ഇവിടെ ഹാളിൽ നിൽക്കുമ്പോൾ വെയിലടിക്കുന്നത്. രാവിലെ നല്ല മഴക്കോളും ഒക്കെ ആയിരുന്നു. ഇന്നലെ നല്ല വെയിലായിരുന്നു. മിനിഞ്ഞാന്ന് വരെ ഭയങ്കര മഴയായിരുന്നു. ഇങ്ങനെ അന്തരീക്ഷം ഇങ്ങനെ ഒരു ഉറപ്പില്ലാതെ മാറി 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 നിന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ മോളെ സ്കൂളിലൊക്കെ വിട്ടതിന് ശേഷം മോനും ഞാനും കൂടെ കാപ്പി കഴിക്കാനിരിക്കുകയാണ്. മോന് രാവിലെ കാപ്പിയുടെ കൂടെ കറി ഇഷ്ടമല്ല, കറി കഴിക്കത്തേ ഇല്ല. ആൾക്ക് പഞ്ചാര വേണമെന്ന് പറയും. അങ്ങനെ പഞ്ചാര ഇട്ട് മോൻ തന്നെ തന്നെയാണ് പിച്ചി കഴിക്കുന്നത്. പഞ്ചാര ഇട്ട് കൊടുക്കുമ്പം തന്നെ പിച്ചി കഴിച്ചോളും. പിന്നെ ഞാൻ സാമ്പാറിൻ്റെ കഷ്ണങ്ങൾ ആൾക്ക് എടുത്ത് കൊടുക്കുവാണ്. പിച്ചി കൊടുക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമ്മതിക്കത്തില്ല. കണ്ടോ, ഞാൻ പിച്ചി കൊടുക്കാൻ വന്നപ്പോൾ എൻ്റെ കൈ കയറി പിടിച്ചേക്കും. പിച്ചി കൊടുക്കാൻ പറയുമ്പം വേണ്ട, ഞാൻ പിച്ചി കഴിച്ചോളാമെന്ന് പറയും. പിന്നെ ഈ സാമ്പാറിൻ്റെ കഷ്ണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കൊടുത്തു കഴിഞ്ഞാൽ കഴിക്കും. രാവിലെ കാപ്പിക്ക് മാത്രമേ ഉള്ളൂ കറി വേണ്ടാന്നുള്ളത്. ബാക്കി എല്ലാ ആൾ കറികളെല്ലാം കൂട്ടും, അതിന് കുഴപ്പമൊന്നുമില്ല. ഫുഡ് തന്നെ കഴിക്കുകയും ചെയ്യും. പിന്നെ ചോറൊക്കെ ആകുമ്പോൾ വാരി കൊടുക്കും. അങ്ങനെ കാപ്പിയൊക്കെ കുടിച്ച് ഇനി ഓണമൊക്കെ ആവാറായി. മോക്കിനി ഓണത്തിന് സ്കൂളിൽ പരിപാടിയുണ്ട്. അതിന് മുമ്പ് പട്ടുപാവാടയൊക്കെ തുണിയെടുത്ത് തയ്ക്കണം. അതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. പിന്നെ തയ്യലിൻ്റെ വീഡിയോയും മെഹന്തിയുടെ വീഡിയോയും ഒക്കെ ആഗ്രഹമുള്ളവർ പറയണം. ഞാൻ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി. ഞാനതിൻ്റെ വീഡിയോ ചെയ്യുന്നുണ്ട്. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം മോൾക്ക് ഓണപ്പരിപാടിക്ക് തുണി എടുത്തിട്ട് ഫ്രോക്കായിരുന്നു തയ്ച്ചത്. ഈ പ്രാവശ്യം പട്ടുപാവാട ഇല്ല. എന്നിട്ട് ഞാൻ വിചാരിച്ചെങ്കിൽ പട്ടുപാവാട ഉടുപ്പും തയ്ക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെയൊക്കെ ഇരിക്കുവാണ്. അങ്ങനെ ഏതാണ്ട് കാപ്പിയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് രണ്ട് മുട്ട വാട്ടിയതും കൂടെ കൊടുക്കാമെന്ന് വിചാരിച്ചു. കാപ്പി കുടിച്ച് ചായയും കുടിച്ചതിന് ശേഷം ആൾക്ക് മുട്ട വാട്ടിയൊക്കെ കൊടുത്തു.
പിന്നെ ഇനി മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ സപ്പോർട്ട് അത്യാവശ്യമാണ്. നിങ്ങൾ ഈ വീഡിയോ കാണുകയും എന്നെ സപ്പോർട്ട് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്യണം. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ല്. പിന്നെ ഇത് ചാനൽ ഫസ്റ്റ് ടൈം കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുക. പിന്നെ എന്നെ ഒന്ന് പരിചയപ്പെടുത്തി തരാം. എൻ്റെ പേര് തസ്ലീമ, പിന്നെ ഹസ്ബൻഡിൻ്റെ പേര് മുനീർ, മോൾ അംന, മോൻ്റെ പേര് അനാന്. ഞങ്ങൾ 4 പേരാണ് ഇവിടെ ഉള്ളത്. ഞങ്ങളുടെ സ്ഥലം കൊല്ലം കരുനാഗപ്പള്ളിയിലുള്ള തഴവയെന്ന് പറയുന്ന സ്ഥലത്താണ് ഞങ്ങളുടെ വീട്. അന്നേരം thank you.